ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഞാൻ എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു travel വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. travel vlog എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ travel വ്ളോഗൊന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് അടുത്തെന്ന് പറയുമ്പോൾ ഒരുപാട് അടുത്തല്ല, എന്നാൽ അകലെയായിട്ടുള്ള അടുത്തുള്ള നമ്മുടെ ശംഖുമുഖം ബീച്ചിലോട്ടാണ് നമ്മുടെ യാത്ര. നമ്മുടെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 40-45 കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടിന്ന് പോകാമെന്നൊക്കെ പ്ലാനാക്കി നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ ഇങ്ങനെ ഓരോരോ ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റെന്താണ് പടക്കങ്ങൾ പൊട്ടിക്കണതും അതും ഇതൊക്കെ കാണാനൊക്കെ പറ്റിയിട്ട് നല്ല രസമായിരുന്നു എന്താണ് രാത്രിയിലുള്ള യാത്ര. അപ്പം ഞങ്ങൾ മാത്രമല്ലായിരുന്നു കേട്ടോ, ഞങ്ങളെ കൂടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ടീംസിലെ ഗൾഫിൽ നിന്ന് വന്ന അപ്പം അവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 6 പേരും കൂടെയാണ് യാത്ര പോയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വൈകിട്ടാണ് കേട്ടോ പോയത്, സന്ധ്യയായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഒരു 6 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിങ്ങ് എത്തിയപ്പോഴത്തേനും നല്ല ഇരുട്ടായി കേട്ടോ. 7:30 8 മണിയെങ്ങാണ്ടേ ആയെന്ന് തോന്നണേ. ഇടയ്ക്കൊക്കെ നിർത്തിയാണ് നമ്മൾ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണ് നമ്മുടെ ശംഖുമുഖം ബീച്ചിൻ്റെ ആ ഒരു സൈഡ് വരുന്നത്. അപ്പുറത്ത് വേറെ സൈഡുണ്ട്. അതിൽ നമുക്ക് എന്താണ് കടലായതുകൊണ്ട് കുറേ സ്ഥലത്തൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ വഴി കൂടെയാണ് ഇറങ്ങിയത്. അപ്പോൾ ദാ ഇവിടെ കിടക്കണ കണ്ട ഇതാണ് നമ്മുടെ മത്സ്യകന്യകയുടെ ശില്പം. എനിക്ക് തോന്നുന്നു ഗിന്നസ് ബുക്കിലൊക്കെ റെക്കോർഡ് ഉണ്ടായിരുന്ന ശില്പമാണെന്ന്, ഏറ്റവും വലിയ എന്താണ് മത്സ്യകന്യകയുടെ ശില്പം ഇതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ എവിടെയോ കേട്ടതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. തെറ്റാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഞാൻ എവിടെയോ കേട്ടൊരു ഓർമ്മയിലാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ദാ നമ്മൾ ശില്പമൊക്കെ കണ്ട് അവിടെ നിന്ന് കുറേ പ്രതിമയിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതാ നമ്മളടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ നേരെ പോകുന്നത് കടലിലോട്ടാണ് ഗെയ്സ്. ഇതുവഴിയാണ് നടന്ന് നമ്മൾ കടലിലോട്ട് പോകാനുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതേ കണക്ക് ചെറിയ ചെറിയ സ്റ്റോളുകളുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടംപോലെ പല സാധനങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. ഇതാണ് ഞങ്ങൾക്ക് വേണ്ട ഐറ്റംസ്. കാരണം ഇതേ കണക്കുള്ള എന്താണ് സാധനങ്ങളും പിന്നെ എനിക്ക് മുഖ്യമായിട്ട് വേണ്ട സാധനങ്ങളാണ് ഗെയ്സ് ഈ സൈഡിലിരിക്കുന്നത്. ഇതേപോലുള്ള തിന്നാനുള്ള സാധനം. ഞാൻ യാത്ര പോകുന്നതിൻ്റെ മെയിൻ കാരണമെന്ന് വെച്ചാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തിന്നാനാണ്. ആ ഒരു മുഖ്യ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ എവിടെ ആരെങ്കിലും പോയാലും കൂടെ കയറി പോകുന്നത്. അപ്പം എന്നെപ്പോലുള്ളവർ നിങ്ങളിലും കാണുമായിരിക്കില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഫുഡിന് വേണ്ടി മാത്രം യാത്ര പോകുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഫുഡിൻ്റെ കൂടെ എന്താണ് വല്ല കാഴ്ചകളും കാണാം, അതും ഇതാക്കത്തില്ല, അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ശംഖുമുഖം ബീച്ചിലെ ഇതാ ഫ്രണ്ട് ഇങ്ങനെ, ഫ്രണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മളിങ്ങനെ കടലിലോട്ട് പോകാനായിട്ട് വരുന്നതിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ഇതിലാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജീപ്പ്, അതുപോലെ തന്നെ ഇതാ ഈ ട്രെയിനുണ്ട്. പിന്നെ എന്താണ് നമുക്ക് മറ്റേ കുതിര സവാരിക്ക് വേണ്ടി കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും നമ്മൾ കയറിയില്ല. കയറാത്തതിൻ്റെ കാരണം നമ്മുടെ ശരീരം നോക്കണം, എന്താണ് നടത്തം നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ലേ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കേസ്, പൈസ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുതിരയുടെ പുറത്ത് എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര പേടിയായിരുന്നു കയറാനായിട്ട്. അത് പോകുമ്പോഴത്തേനും മറിഞ്ഞെങ്ങാനും വീണാലോ എന്ന് നല്ല പേടിയുണ്ടായിരുന്നു കേസ്.
നമ്മളെ ഇസുക്കുട്ടി ആമറും കൂടെ ദാ ഫ്രണ്ട് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എത്തുമ്പോഴത്തേന് നല്ലവണ്ണം നല്ല സൈഡ് വലിവുണ്ട്. എന്താണെന്നറിയാം, മറ്റേ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഇരിക്കുന്ന സ്ഥലം എത്തുമ്പോഴത്തേന് നന്നായിട്ട് അവർ സൈഡ് വലിഞ്ഞ് വലിഞ്ഞ് പോകുന്നുണ്ട് ഗേസ്. പിന്നെ പറഞ്ഞിട്ടുണ്ട് നേരെ നോക്കി പൊയ്ക്കോളണം, ഒന്നിൻ്റെ അടുത്തോട്ട് പോവരുത്. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് വാങ്ങിച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ കിട്ടിയ ഉടനെ അവരെന്താണ് ഒരു 5 മിനിറ്റ് അത്രയൊക്കെ അതിനെ ഭംഗി നോക്കുള്ളൂ. അത് കഴിഞ്ഞ് ഉടനെ അതിനെ 16 തുണ്ടാക്കി കയ്യിൽ തരും. അതുകൊണ്ട് ആ റിസ്ക് എടുക്കാനായിട്ട് പോയില്ല, നേരെ പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ ദാ നേരെ കൈയും പിടിച്ച് പോകുന്നുണ്ട് രണ്ടും കൂടെ. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ട് സൗണ്ടൊക്കെ വേറെ എന്തോ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് ഗേസ്. ഞാൻ ലാസ്റ്റ് എന്താണ് കുറേ വോയിസ് ഇട്ടിട്ടില്ല, അവസാനം എടുത്ത വോയിസാണ് ഗേസ് ഇത്. പിന്നെ ദാ ഈ സംഭവമാണ് നമ്മുടെ ഓൾഡ് കോഫീസ്, നമ്മുടെ ശംഖുമുഖം ബീച്ചിലുള്ള ഓൾഡ് കോഫീസ് ഇതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്തും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടൊന്നുമില്ല. പിന്നെ എന്താണ് അടുത്തൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ, അകത്തൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വിലയും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ, കയറിയിട്ടില്ല. സാധാരണ നമ്മൾ വരുമ്പോഴത്തേനും മറ്റേ സംഭവമില്ലേ, ചെറിയ ചെറിയ ഇതിൽ വെച്ചേക്കുന്ന അവരെ നിന്നാണ് വാങ്ങിച്ച് കഴിക്കാറ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് വില കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. വില എന്തോ കൂടുതലാണ് എന്ന് ആരോ പറഞ്ഞതായിട്ട് ഓർക്കുന്നു ഞാൻ. പിന്നെ അതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഗീസ്. അതാ എന്താണ് ചോളയില്ലേ, ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. ഇന്ന് ഫുൾ എന്താണ് ഇതേ കണക്ക് ഇവിടെ വന്ന് പിന്നെ കുറേ നേരം കടലിലൊക്കെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഇതേ കണക്ക് ഓരോ സ്റ്റാളിൽ നിന്നും ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് തിന്നിട്ട് വീട്ടിലോട്ട് പോകണം. അതാണ് ഇന്നത്തെ പ്ലാൻ. പിന്നെയെന്ന് വെച്ചാൽ കടലിൻ്റെ വീഡിയോ അങ്ങനെ തോനെയൊന്നും എടുത്തില്ല കേട്ടോ. കാരണം രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ല ഗെയ്സ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഒരു ഇരുട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് അതങ്ങനെ വലുതായിട്ട് എടുത്തില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതുപോലെ അവർ പോയിട്ട് കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനിയിപ്പോൾ അതൊക്കെ കഴിക്കണം. അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോകണം. ഇതാണ് പരിപാടി എന്ന് വെച്ചാൽ. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കേ ഉള്ളൂ ഗെയ്സ് കാര്യങ്ങൾ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പിടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴത്തേനും ഞാനിടുന്ന വീഡിയോ അപ്പോഴപ്പോഴായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഞങ്ങളുടെ ഷോർട്സ് ഒന്നും കാണാനായിട്ട് മറക്കല്ലേ. ഷോർട്സ് ഡെയിലി ഞാൻ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിടാറുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഗേസ്. എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ കുറച്ച് നാൾ മുന്നേ എടുത്തതാണ് കേട്ടോ. കുറച്ച് നാൾ മുന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ നോമ്പിനൊക്കെ മുന്നേ ഉള്ള വീഡിയോ ആണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആലപ്പുഴ മൂന്നാർ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. എഡിറ്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പോയിട്ട് വന്നപ്പം ഈ യാത്രയൊക്കെ കഴിഞ്ഞ് പിന്നെ മറ്റേ യാത്രയ്ക്കുള്ള ഇതായി. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എനിക്ക് പനിയായി, പിന്നെ നോമ്പായി, അങ്ങനെ എന്താണ് പിന്നെ എൻ്റെ മടിയായി. അങ്ങനെ ഗേസ് എല്ലാം പെൻഡിങ് പെൻഡിങ് കിടക്കുവാണ്. അപ്പോൾ എന്താണ് ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ പിറകെ വരികയും. അപ്പോൾ എല്ലാവർക്കും എന്താണ് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് ഓക്കെ, ബൈ ബൈ, ടാറ്റാ.